Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സേതു ചെന്ന് ഹരിയോട് ചോദിച്ചു, എടാ നിനക്ക് വേദനയുണ്ടോ? കുഴപ്പമൊന്നുമില്ല സേതു ഏട്ടാ, നീ അങ്ങനെയല്ലേ പറയുള്ളൂ, അതെനിക്കറിയാം. സ്വന്തം പ്രയാസങ്ങൾ മറ്റുള്ളവർ അറിയരുതെന്ന് ഇത്രയും നിർബന്ധമുള്ള ഒരുത്തനെ ഞാനിതുവരെ കണ്ടിട്ടില്ലെന്നുള്ള കാര്യം സേതു അന്നേരം പറയുക. ഹരിയാണെങ്കിൽ നെഞ്ചു പൊട്ടി കിടക്കുവാണ് അവിടെ. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ അച്ചുവിനോട് ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു എന്ന കാര്യം സേതു പറയുവാണ്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഭാഗ്യം എപ്പോഴും കൂടെ ഉണ്ടാകണമെന്നില്ലെന്ന കാര്യവും ശ്രദ്ധിച്ചാൽ നിനക്ക് കൊള്ളാമെന്നും സേതു പറഞ്ഞു. ആ ഓട്ടോയും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാമല്ലോ എൻ്റെ സേതുവേട്ടന്, എൻ്റെ പ്രാണനായിരുന്നു അതെന്നും പറഞ്ഞ് നമ്മുടെ ഹരി ഇങ്ങനെ സേതുവിനോട് സങ്കടത്തോടെ പറയുവാണ്. അപ്പോൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കെല്ലാം ശരിയാക്കി എടുക്കാം, അല്ലെങ്കിൽ വേറെ ഒരെണ്ണം വാങ്ങാമെന്നും പല്ലവി ഇങ്ങനെ ഹരിയോട് പറഞ്ഞു കേട്ടോ. എൻ്റെ പേരെഴുതിയ ദിവസം തന്നെയാ ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചതെന്നും അതിൽ അതിൽ എനിക്ക് സങ്കടമെന്നും പറഞ്ഞ് അച്ചു ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ കരയുവാ കേട്ടോ. അച്ചുവിൻ്റെ സങ്കടം കണ്ടപ്പോൾ പോലീസ് വരും മൊഴിയെടുക്കാനെന്നും പിന്നെ നടന്നത് നടന്നതുപോലെ തന്നെ പറയണമെന്ന കാര്യങ്ങളും നമ്മുടെ സേതു ഇങ്ങനെ ഹരിയോട് പറഞ്ഞു. ദേ കൊലപാതക ശ്രമം കൂടി ചാർജ് ചെയ്യുന്നതാണ് നിരഞ്ജന മേഡം പറഞ്ഞിരിക്കുന്നതെന്ന കാര്യവും നമ്മുടെ സേതു പറഞ്ഞു കേട്ടോ. എന്നാലേ കേസിനൊരു ബലം ഉണ്ടാകത്തുള്ളെന്നും പറഞ്ഞു. പെടും, ഋതികയും അമ്മയും പെടും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ പോലീസ് പോലീസിൻ്റെ ജോലി ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുമെന്നും പറഞ്ഞ് സേതു ഇങ്ങനെ ഹരിയെ സമാധാനിപ്പിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ അപ്പോൾ എന്തിനാ ഹരി ഹരി ആ ഓട്ടോയുടെ പിറകെ ഓടിച്ചെന്നതെന്ന് അച്ചു ഇങ്ങനെ ചോദിക്കുക. സ്വന്തം ജീവൻ പണയപ്പെടുത്തി തീ കെടുത്താൻ എന്തിനാ നോക്കിയതെന്നൊക്കെ അച്ചു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ കിടക്കേണ്ടി വന്നതെന്നൊക്കെ അച്ചു ഇങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല അച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഹരി പറയും. നിങ്ങൾക്ക് അത് വെറും ഒരു ഓട്ടോയാണെന്നും അതുപോലെ വേറൊന്ന് വാങ്ങാനുള്ള കാശും നിങ്ങളുടെ കയ്യിലുണ്ടാകും, എനിക്ക് അതങ്ങനെ അല്ലെന്നും പറഞ്ഞു ഹരി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും അവനെ പിരിഞ്ഞിരിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇപ്പം അതേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പിരിയേണ്ടതായിട്ടെല്ലാം വന്നു. ഇന്ന് ഇന്ന് ഓട്ടോ കത്തിച്ചു, നാളെ എന്നെ കത്തിക്കില്ലെന്ന് എന്താ ഉറപ്പെന്ന് ഹരി ഇങ്ങനെ അച്ചുവിനോട് ചോദിക്കുമ്പോൾ അച്ചു ആണെങ്കിൽ കയ്യിൽ നിന്ന് പോയി നിന്ന് കരയുക. ദേ പൊന്നുമടത്തിന് ചേരാത്ത ഒരു മരുമകനെ ആരെങ്കിലും ഇല്ലാതാക്കാൻ നോക്കിയാ തെറ്റു പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടുകാർ ചെയ്തെന്നാണോ ഹരി വിശ്വസിക്കുന്നേ? അപ്പോൾ ആര് ചെയ്താലും അനുഭവിക്കേണ്ടത് ഞാനല്ലേ എന്ന് ഹരി ഇങ്ങനെ അച്ചുവിനോട് ചോദിക്കുകയും ചെയ്തു. ഓട്ടോയും പോയി ജോലിക്കും പോകാൻ പറ്റാതെയായി. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? കയ്യിൽ കാശില്ലാത്തവൻ കല്യാണം കഴിക്കാൻ പോകരുതെന്ന കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ ഹരി ഇങ്ങനെ അച്ചുവിനോട് പറയും കേട്ടോ. അത് പറഞ്ഞാ ഇവിടെ ആർക്കും മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിൻ്റെ സങ്കടങ്ങൾ മുഴുവൻ പറഞ്ഞിങ്ങനെ തീർക്കുക. അച്ചുവിനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് സഹിക്കാനും പറ്റുന്നില്ല. അച്ചു വന്നിട്ട് അവിടെ നിരാശയോടെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പോലീസുകാർ വന്ന് നമ്മുടെ ഹരിയുടെ ഓട്ടോ കത്തിയതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അവിടുത്തെ തെളിവും ഇതെല്ലാം ശേഖരിക്കും കേട്ടോ. എല്ലാം ശേഖരിച്ച് പോലീസുകാർ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആ പോക്ക് നേരെ പോകുന്നത് പൊന്നുമടത്തിലേക്കാണ്. അപ്പോൾ പോലീസുകാർ വന്ന് വാ കോളിംഗ് ബെൽ അടിച്ചു. ഋതിക മേഡമാണ് വന്ന് വാതിൽ തുറന്നത്. വാതിൽ തുറന്നപടി നിരഞ്ജന മേഡത്തിനെ കണ്ടപ്പോഴത്തേക്ക് അവിടെ ഉണ്ടക്കണ്ണ് രണ്ടും കൂടെ പുറത്തേക്ക് ചാടി വന്നു. പേടിച്ച് വിറച്ചവളിങ്ങനെ നിൽക്കുവാണ്. മേഡം ഇവളെ തന്നെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
അപ്പൊ മേഡം ഇങ്ങനെ ഋതികയുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പൂർണിമയും അകത്ത് നിൽപ്പുണ്ട്. മേഡം അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നിട്ട് പൂർണിമ ഇങ്ങനെ അടിമുടി നോക്കുക. പൂർണിമയും പേടിച്ച് വിറച്ചാ നിൽക്കുന്നത്. അങ്ങനെ മേഡം ഇങ്ങനെ എല്ലാം ഒന്ന് സൂക്ഷിച്ച് നിരീക്ഷിച്ചൊക്കെ അതിലിങ്ങനെ നടക്കുക. എന്നിട്ട് നേരെ സ്വാതിയുടെ അടുത്ത് വന്ന് സ്വാതിയെയും അടിമുടി ഇങ്ങനെ നോക്കുക കേട്ടോ. സ്വാതി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അതിനുശേഷം ഋതികയുടെ അടുത്തേക്ക് വന്നു. ഋതികയെയും അതുപോലെ തന്നെ അടിമുടി ഇങ്ങനെ നോക്കുവാണ്. അവളാണെങ്കിലും ഇങ്ങനെ സൈഡും മുകളിലോട്ടൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക. നേർക്ക് നേരെ നോക്കാൻ ഒരുത്തിക്കും ധൈര്യമില്ല. അപ്പൊ നിങ്ങളിൽ ആരാണിത് ചെയ്യിച്ചത് എന്ന് ചോദിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴിയിലൂടെ അത് തെളിയിക്കേണ്ടി വരും, നിങ്ങൾ തന്നെ സത്യം പറയുന്നത് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളാരും അല്ല, അയാളുടെ ഓട്ടോ കത്തിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഋതിക. അപ്പൊ ഈ ഓട്ടോ ഈ മുറ്റത്ത് പാർക്ക് ചെയ്യുന്നതിനെ ചൊല്ലി ശ്രീഹരിയും നിങ്ങളും തമ്മിൽ വഴക്കുണ്ടായിട്ടില്ലേ എന്ന് മേഡം ചോദിച്ചു. അപ്പൊ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അത് ഓട്ടോ മാറ്റിയിട്ടതോടുകൂടി തീർന്നായിരുന്നു എന്ന് സ്വാതി പറയും. ആ സമയം ഞങ്ങൾ ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല മേഡം, എൻ്റെ മോളെ കെട്ടിയത് കൊണ്ട് എനിക്ക് അവനോട് നീരസം ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാ, എന്ന് വെച്ച് ഓട്ടോ കത്തിക്കാനൊന്നും ഞങ്ങൾ തയ്യാറാവില്ല എന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ പറയുക. അതിൻ്റെ ഗൗരവമൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോഴേക്കും ഋതിക കിടന്നിങ്ങനെ ഇങ്ങനെ വിറയ്ക്കുകയാണ്. വണ്ടി മാറ്റിയിട്ടില്ലെങ്കിൽ കത്തിച്ച് കളയുമെന്ന് നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിരുന്നല്ലോ, അതോ എന്ന് പൂർണിമയോട് ചോദിച്ചപ്പം അത് വഴക്കിനിടയിൽ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, അത് ചെയ്യാൻ വേണ്ടി പറഞ്ഞതൊന്നും അല്ലാന്നും ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്നും പൂർണിമ പറയുക. അപ്പൊ തന്നെ ഓട്ടോ ഇവിടുന്ന് മാറ്റിയിടുകയും ചെയ്തിരുന്നു എന്നും പറഞ്ഞു. നിങ്ങളല്ലെങ്കിൽ പിന്നെ വേറെ ആരാ അത് ചെയ്തത്, ആർക്കാ ശ്രീഹരിയോട് ഇത്രയ്ക്ക് ദേഷ്യമുള്ളത് എന്ന് ചോദിക്കുവാണ് മേഡം. അപ്പോഴും നമ്മളൊന്നും മിണ്ടുന്നില്ല. പ്രതിക ഇങ്ങനെ പേടിച്ച് പറിച്ച് നിലത്തോട്ട് നോക്കി നിൽക്കുക. പറ, ശ്രീഹരിക്ക് വേറെ ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് മേഡം ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു പൂർണിമ. ഹും, കൊള്ളാം, എന്നാലേ എനിക്കറിയാം ആരാ ശത്രുവെന്ന്. ശ്രീഹരിക്ക് അങ്ങനെ ആരും ശത്രുക്കളില്ല, ആകെ ഉള്ളത് നിങ്ങൾ മാത്രമാണെന്ന കാര്യവും മേഡം ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് സ്വാതിയൊക്കെ നിന്നങ്ങ് വിറയ്ക്കാൻ തുടങ്ങി. ഇതൊരു പ്ലാൻഡ് ക്രൈമാണെന്നും അതുപോലെ ചെയ്തത് ആരായിരുന്നാലും അവർ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നുള്ള കാര്യവും മേഡം പറയാം. ഞാൻ അതിന് സമ്മതിക്കില്ലെന്ന് തറപ്പിച്ച് തന്നെ മേഡം പറഞ്ഞു കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർ മൂന്നുപേരും പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കും. പ്രത്യേകിച്ച് ഋതിക നാളെ ഫോറൻസിക്കാർ വരുമെന്നും വിശദമായ തെളിവെടുപ്പ് നടത്തുമെന്നും പിന്നെ ഫിംഗർ പ്രിന്റ് അടക്കം എല്ലാം കളക്ട് ചെയ്യുമെന്നുള്ള കാര്യങ്ങളും പറയുക. ചെയ്തവൻ പിടിയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഉം ചെയ്യിച്ച ആളും അകത്താകുന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞു. ഋതികയുടെ കയ്യിൽ നിന്ന് പോയിന്ന് ഋതികയ്ക്ക് മനസ്സിലായി. അവളിങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുവാണ്. ഈ കേസ് അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ എന്തായാലും ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്ത് വില കൊടുക്കേണ്ടി വന്നാലും പ്രതിയെ ഞാൻ പിടിച്ചിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഋതു നിരഞ്ജന മേഡം അങ്ങ് പറഞ്ഞു. അപ്പൊ ഇവ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. സ്വാതിക്കും കഥയറിയാവല്ലോ. അതും പറഞ്ഞ് മേഡം അങ്ങ് പോയി. മേഡം അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇവര് മൂന്ന് പേരും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ പൂർണിമയ്ക്ക് ഭയങ്കര ടെൻഷൻ, ഇതാരായിരിക്കും ചെയ്യിച്ചതെന്നുള്ളൊരിതിൽ. ആ സമയത്ത് സ്വാതി ഇങ്ങനെ നിൽക്കുക. അപ്പം നമ്മളെന്തിനാ പേടിക്കുന്നത്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂർണിമ ഇങ്ങനെ പറയാ. മക്കൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പൂർണിമ അതും പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി.
ചേച്ചി ഇതെങ്ങാനും തെളിഞ്ഞ അമ്മയും വന്ന് അവരെ അറസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലുമില്ല, അങ്ങനെ ചെയ്യ അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്ക് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് ഋതിക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. ഋതിക പോയി കഴിയുമ്പോൾ സ്വാതിക്ക് പേടിയായി തുടങ്ങി. സ്വാതി പേടിച്ച് അവിടെ നിൽക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്ന ആശുപത്രിയിൽ നമ്മുടെ ഹരിയുടെ അടുത്തേക്ക് സേതുവും പല്ലവിയും കൂടെ വീണ്ടും വരുന്നു. തലയിലൊക്കെ തലോടി ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുവാണ് നമ്മുടെ സേതു. അച്ചു ഇത് ഓട്സ് ആണ്, രണ്ടു പേർക്കും കുടിക്കാനുള്ളതുണ്ടെന്നും പറഞ്ഞ് പല്ലവി അത് അവിടെ കൊണ്ടുവന്ന് വെക്കുക. പല്ലവി അത് അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ചെറു അമ്മ സേതുവേട്ടനും സേതുവേട്ടനും ചേച്ചിയും ഒന്നുകൂടെ നിൽക്കണമെന്നില്ല, അമ്മയും അവരും തനിച്ചല്ലേ ഉള്ളൂ, നിങ്ങളെല്ലാവരും അങ്ങോട്ട് പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാലോടാ, എന്താവശ്യം വരാനാ, വന്നാൽ തന്നെ ഇവിടെ നേഴ്സുമാരൊക്കെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ശരിയാ സേതുവേട്ടാ, വീട്ടിൽ അമ്മയും നിറതുമൊക്കെ തനിച്ചല്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് നമ്മുടെ അച്ചു അന്നേരം പറഞ്ഞു. അപ്പോൾ ഹരി ഇങ്ങനെ അച്ചുവിനെ നോക്കുക കേട്ടോ. അപ്പോൾ പല്ലവി ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. അപ്പോൾ ഹരി ഇങ്ങനെ അച്ചുവിനെ നോക്കി. അപ്പം നിങ്ങളുടെ അഭിപ്രായം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ആ ശരി എന്നാ വാ പല്ലവി നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോവുക. അവർ പോകുമ്പോൾ അച്ചുവും പിന്നാലെ പോവുക കേട്ടോ. അവർ യാത്രയാക്കാൻ ഇനി എപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചു പിന്നാലെ അവരുടെ അവർക്കൊപ്പം ഇറങ്ങി ചെന്നു. അപ്പോൾ പുറത്തിറങ്ങി ചെന്ന് പറയുകയാണ് അവരോട്, ഓട്ടോ കത്തിക്കാൻ ശ്രമിച്ചത് ആരാണെങ്കിലും അവരെ പിടിക്കണം, എനിക്കറിയണം അത് ആരാ ചെയ്തതെന്ന്. അപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ അച്ചു, ദേ അവരുടെ അന്വേഷണമൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞിങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ സേതുവിനൊരു കോൾ വന്നു. സേതു ആണെങ്കിൽ ആ ഫോൺ എടുത്ത് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ആഹാ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയെന്ന് പറഞ്ഞുകൊണ്ട് സേതു അങ്ങ് മാറിപ്പോകുന്ന സമയത്ത് നമ്മുടെ എനിക്ക് തോന്നുന്നത് പുറത്തുനിന്ന് ഇത് ആരോ ചെയ്യിച്ചതാണെന്നാണെന്ന് പറയുമ്പോൾ, ചെയ്യിച്ചതോ? ആ ചെയ്യിച്ചത് തന്നെയാ, അതാരും ആകാവുന്നു പല്ലവി അന്നേരം പറഞ്ഞേ. വണ്ടി മാറ്റിയില്ലെങ്കിൽ കത്തിച്ച് കളയുമെന്ന് അമ്മയാണ് ഭീഷണിപ്പെടുത്തിയത്. പക്ഷേ അമ്മ എങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ കരുതുന്നില്ലെന്നും നിഖിലാവാമെന്നും മറ്റാരെങ്കിലും ആകാമെന്നൊക്കെ അച്ചു പറയുക. ആളെ എനിക്ക് അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ കല്യാണത്തെ ചൊല്ലി നിങ്ങളൊക്കെ തമ്മിൽ സ്വരച്ചേർച്ചയില്ലെന്ന് അറിയാവുന്ന ആർക്ക് വേണമെങ്കിലും അത് ചെയ്യാമല്ലോ എന്നും പല്ലവി ഇങ്ങനെ പറയാം. നിങ്ങളിതിനെ ചൊല്ലി പരസ്പരം സംശയിക്കുകയും വഴക്കിടുകയും ഒക്കെ ചെയ്യുമല്ലോ, അത് കണ്ട് യഥാർത്ഥ പ്രതിക്ക് മാറി നിന്ന് ചിരിക്കാമല്ലോ എന്നും പല്ലവി ഇങ്ങനെ നമ്മുടെ അച്ചുവിനോട് പറഞ്ഞു. എന്തായാലും കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം അത് നടക്കും, അത് ഉറപ്പാണെന്നും പറഞ്ഞു. നിരഞ്ജന മേഡമാണ് കേസ് അന്വേഷിക്കുന്നത്, പ്രതി ആരായിരുന്നാലും അവർ പിടിക്കപ്പെടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്ന് നമ്മുടെ പല്ലവി ഇങ്ങനെ പറഞ്ഞു. അത് ശരി ചേച്ചി ഓക്കെ എന്ന് പറഞ്ഞിങ്ങനെ അച്ചു പോകുമ്പോൾ, അച്ചു ഒന്ന് നിന്നേ, എന്താ ചേച്ചി? ഇപ്പോൾ ഹരിയുടെ മനസ്സിലേക്ക് കയറാൻ പറ്റിയ ഒരു സാഹചര്യമാണെന്നും ഒരു ഭാര്യ ആരാണെന്ന് ഹരി തിരിച്ചറിയണമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് നമ്മുടെ പല്ലവി. ഭാര്യ ഭാര്യയുടെ സ്നേഹം, കരുണ ഇതൊക്കെ നമ്മുടെ ഹരി അറിയണമെന്നും പറഞ്ഞു കൊടുത്തു. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം? അപ്പോൾ ഉഴുവാന്ന് പറഞ്ഞു, ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നത് പുതിയൊരു ശ്രീഹരി ആയിരിക്കണമെന്ന് പല്ലവി അച്ചുവിനോട് പറയുക. ഇതൊരവസരമായിട്ട് നീ എടുക്കണമെന്നും നിന്നെ കൊണ്ട് അത് സാധിക്കുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അച്ചു ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക കേട്ടോ. നീ വിചാരിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ശ്രമിക്കാൻ ചേച്ചി എന്ന് പറഞ്ഞു. എല്ലാം ശരിയാകും പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി അവിടെ നിന്ന് പോവുക കേട്ടോ. പല്ലവിയുടെ ഉള്ളു പൊള്ളുന്നുണ്ടേ.
പല്ലവി എന്നിട്ട് പുറത്തിറങ്ങി നിന്ന് ഫോണിലിങ്ങനെ ഓരോന്നൊക്കെ നോക്കും. അപ്പോൾ സേതു ഒരു കട്ടൻ ചായയായിട്ട് വന്നു പല്ലവിയുടെ അടുത്തേക്ക്. അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ചവരിങ്ങനെ നിൽക്കുമ്പോൾ സേതു ഏട്ടാ എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു, ചോദിക്കാൻ പറഞ്ഞു സേതു. അതെ, കൊലയാളി ഓട്ടോ കത്തിക്കാനല്ലേ നോക്കിയത്? തീ കെടുത്താൻ ശ്രമിക്കുമ്പോഴല്ലേ ഹരിയുടെ ദേഹം പൊള്ളിയത്? ഏ അപ്പൊ പിന്നെ വകുപ്പ് വധശ്രമമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഓട്ടോ കത്തിച്ചവൻ ഹരിയെ കൊല്ലാൻ നോക്കിയില്ലല്ലോ എന്ന് പല്ലവി. അപ്പൊ പിന്നെ കേസിന് ബലം കിട്ടാനാ നിരഞ്ജന മേഡം അത് ചെയ്തതെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ സേതു. കൊലയാളി ഒരു കാരണവശാലും രക്ഷപ്പെടില്ലെന്നാണ് നിരഞ്ജന മേഡം പറഞ്ഞത്. അത് നിരഞ്ജന മേഡത്തിന് നിർബന്ധമുള്ള കാര്യമാണെന്നും സേതു പറയുന്നു. പിന്നെ ഓട്ടോ തീ കെടുത്താൻ തീ കെടുത്താൻ നോക്കിയപ്പോൾ തന്നെയാണോ ദേഹം പൊള്ളിയതെന്നൊക്കെ ആർക്കറിയാമെന്നൊക്കെ സേതു പറയാം. ആ കില്ലറുടെ ഇടപെടൽ അതിലുണ്ടെങ്കിലോ? ഉം ഞാൻ വിശ്വസിക്കുന്നതും അങ്ങനൊക്കെ തന്നെയാണെന്ന് സേതു പറഞ്ഞപ്പം എന്നിട്ടത് ശ്രീഹരിയൊന്നും പറഞ്ഞില്ലല്ലോ. ഹാ പറയില്ലല്ലോ, അവൻ അവനത് പറയാത്ത നമ്മൾ വിഷമിക്കുന്നത് കൊണ്ടാ. അവൻ്റെ സ്വഭാവമേ അതാ. അവ അവനെന്ത് സംഭവിച്ചാലും അവനത് ആരോടും പറയില്ലെന്ന് പറഞ്ഞപ്പോ ഭാഗ്യം രക്ഷപ്പെട്ടത്. അല്ല എന്തായാനെ, എന്നാലും എന്തിനാ ഹരിയോട് ഇത്രയ്ക്ക് പക? എത്ര കാശ് കൊടുത്തിട്ടാ ഹരി ആ ഓട്ടോ വാങ്ങിയത്? അവൻ എത്ര പ്രിയപ്പെട്ടതായിരുന്നു അതെന്നൊക്കെ പല്ലവി ഇങ്ങനെ സങ്കടത്തോടെ പറഞ്ഞു. അത് കത്തിച്ച് കളയുക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു കടന്ന കൈയാണെന്നൊക്കെ പല്ലവി ചോദിക്കുമ്പോൾ കേസെടുത്തിട്ടുണ്ടല്ലോ, അന്വേഷണം നടക്കട്ടെ, ആരാ പ്രതിയെന്ന് കണ്ടുപിടിക്കും ഉറപ്പാണെന്നും പറഞ്ഞു. ആരാണിതിൽ കളിച്ചിരിക്കുന്നതെന്നുള്ളത് കണ്ടുപിടിക്കുമെന്ന് പറയുമ്പം ഇതിൽ ആരാണ് കളിച്ചിരിക്കുന്നതെന്നൊക്കെ എനിക്ക് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി ഇങ്ങനെ പറയുക. അപ്പൊ പല്ലവി അത് പറയുമ്പോൾ ആ അതെനിക്കും ഒരു പരിധി വരെ അറിയാം, പക്ഷേ തെളിവുകൾ വേണമെന്ന് സേതു അന്നേരം പറഞ്ഞു. എങ്കിലേ നമുക്കത് ഉറപ്പിച്ചു പറയാനായിട്ട് പറ്റത്തുള്ളൂ എന്നും പറഞ്ഞു. ഇത്ര പക പാടില്ല മനുഷ്യരായാൽ. പാവം ശ്രീഹരി, അവൻ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനേന്നൊക്കെ പല്ലവി ചോദിക്കുക. ആർക്കാ നഷ്ടപ്പെടാൻ പോകുന്നത്? അച്ചുവിനല്ലേ? അത് ചിന്തിക്കണ്ടേ ഇവരൊക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലും ഓർത്തില്ലല്ലോ ഓട്ടോ കത്തിക്കാൻ ഇറങ്ങിയവരെന്ന് പറഞ്ഞു പല്ലവി ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യപ്പെടുവാണ്. പല്ലവിക്ക് ഭയങ്കര കലിപ്പായി. വാശിയല്ലേ പല്ലവി, നടക്കട്ടെ എല്ലാം നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ അവിടെ നിന്ന് കടും ചായ കുടിച്ചോണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ അച്ചു ഹരിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അച്ചുവിന് വേണമെങ്കിൽ പോകാമായിരുന്നല്ലോ എന്ന് ഹരി ചോദിക്കുമ്പോൾ ഞാനും കൂടെ പോയാൽ പിന്നെ ഇവിടെ ആരാണെന്ന് ചോദിച്ചു. അന്നേരം ഹരി, ഇവിടെ എന്തിനാ ആള്, അങ്ങനെ ഇപ്പോൾ പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലോ എന്ന് നമ്മുടെ അച്ചു ചോദിച്ചു. എൻ്റെ ഭർത്താവാ ഹരി, ഹരി ഇങ്ങനെ കിടക്കുമ്പോൾ ഭാര്യയായി ഞാൻ കൂടെ തന്നെ ഉണ്ടാവണ്ടേ എന്ന് അച്ചു ചോദിച്ചു. എന്നാലും അത് എനിക്ക് വേണ്ടി വെറുതെ എന്തിനാ ബുദ്ധിമുട്ടുന്നേന്ന് ചോദിച്ചു ഹരി. ഹരിക്കിപ്പോഴും ഞാൻ ഞാൻ ആരുമല്ലേ, എന്നെ ഒരു ഭാര്യയായിട്ട് കാണാൻ പറ്റുന്നില്ലേ? ചിലപ്പോൾ തോന്നും ഹരിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണെന്ന്, ചിലപ്പോൾ തോന്നും എന്നെ ഒട്ടും ഇഷ്ടമല്ലാന്ന്. ഇതിലേതാ ശരിക്കുള്ള ഹരിയെന്നാ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മുടെ അച്ചു ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ പ്രശ്നം എനിക്കല്ലേ അറിയൂ എന്ന് ഹരി പറഞ്ഞു. ഹരി കാശില്ലാത്തതൊന്നും ഒരു കുറവല്ല, അനാഥനായതും അതും ഒരു കുറവൊന്നുമല്ല. എന്തായാലും കല്യാണം കഴിച്ചില്ലേ, ഇനി ആ ജീവിതത്തോട് നീതി പുലർത്തുകയല്ലേ വേണ്ടതെന്നൊക്കെ അച്ചു ചോദിക്കുമ്പം എന്നെ കൊണ്ട് പറ്റണ്ടേ അച്ചു, ചിലപ്പോ നാളെ ഒരിക്കൽ ശരിയാകുമായിരിക്കാം എന്നൊക്കെ ഹരി പറയാം. ഒന്നാലോചിച്ചാ ഞാൻ അച്ചുവിനോട് ചെയ്യുന്നത് ഒട്ടും ശരിയല്ല എന്ന് എനിക്ക് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് ഹരി, സേതുവേട്ടന് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായവനാണ് ഞാനെന്നും എന്നിട്ട് ആ സേതുവേട്ടൻ്റെ അനിയത്തിയാ ഞാനിപ്പോൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ എനിക്ക് അറിയാമെന്നൊക്കെ നമ്മുടെ ഹരി പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്നെ തന്നെ മനസ്സിലാകുന്നില്ല അച്ചു എന്നൊക്കെ പറഞ്ഞ് ഉള്ളു തുറന്ന് സംസാരിക്കുന്നു. ഇതൊക്കെ മാറാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും അല്ലേ? അപ്പോൾ എത്ര സമയം വേണമെങ്കിലും എടുത്തോളാം ഞാൻ പറഞ്ഞില്ലേ ഹരി, കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ എപ്പോഴും എപ്പോഴും ഒരേ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ എന്നും അച്ചു ഇങ്ങനെ ഹരിയോട് പറഞ്ഞു. എനിക്കും ഉണ്ടൊരു മനസ്സ്, അത് നോവും, മനസ്സിലായോ എന്ന് ചോദിച്ചു. അതിനുള്ള സാഹചര്യം ദയവ് ചെയ്ത് ഹരി ഉണ്ടാക്കാതിരുന്നാൽ അത്രയും സന്തോഷമേ ഉള്ളൂ എന്നും അച്ചു പറയാം. എന്നിട്ട് അച്ചു ദേ നമ്മുടെ ഹരിക്ക് കൊടുക്കാനുള്ള ഓട്സ് എടുക്കുക. അപ്പോൾ ഹരി ഇങ്ങനെ വിഷമിച്ച് അവിടെ കിടക്കുക. ആ സമയത്ത് നമ്മുടെ അച്ചു ഓട്സ് എടുത്ത് ഇങ്ങനെ ഹരിക്ക് വാരി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഹരിക്ക് ഓട്സൊക്കെ വാരി കൊടുത്ത് അച്ചു ഹരിയെ ഇങ്ങനെ പൊന്നു പോലെ നോക്കുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ആശുപത്രിയിൽ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പല്ലവിയും സേതുവും കൂടെ പൊന്നുമ്പടത്തിലേക്ക് വരുമ്പോൾ രണ്ട് പൂതനകളും കൂടെ വാതപ്പടിയെ തന്നെ നിപ്പുണ്ട്. എങ്ങനെയുണ്ട് പൊള്ളലേറ്റ ആൾക്ക്? അവസ്ഥ ഗുരുതരമാണോ അതോ ഒന്ന് രണ്ട് ദിവസത്തിനകം മാറുമോ എന്നൊക്കെ ഈ ഋതിക ചോദിച്ചു. അപ്പൊ ശരീരത്തിനേറ്റ പൊള്ളൽ മാറുമെന്നും മനസ്സിനേറ്റത് മാറാൻ ഒരുപാട് സമയമെടുക്കുമെന്നും പല്ലവി പറഞ്ഞു. അപ്പം ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല, ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണെന്ന് പറഞ്ഞു. അപ്പൊ ചെയ്തയാളെ പോലീസ് കണ്ടുപിടിച്ചോളും, അപ്പൊ അറിയാലോ സത്യം എന്നും പല്ലവി അവളുടെ ഒണ്ണാക്കി തന്നെ മറുപടിയും കൊടുത്തു. ആ സമയത്ത് സ്വാതി പേടിച്ച് നിൽക്കുക. പ്രതി ആരാണെങ്കിലും ശിക്ഷിക്കാൻ പോകുന്നത് പോലീസ് ആയിരിക്കില്ല, ഞാനായിരിക്കുമെന്ന് നമ്മുടെ സേതു അങ്ങ് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യും, കൊല്ലുവോ എന്ന് ഋതിക ചോദിച്ചേ. അപ്പോ അപ്പൊ അറിയാം, ഉം അതൊക്കെ അന്നേരം നീ അറിഞ്ഞാ മതി എന്ന് ഋതികയോട് സേതു പറഞ്ഞു. തലനാരിഴയ്ക്കാണ് ശ്രീഹരി രക്ഷപ്പെട്ടതെന്നും ഭാഗ്യം അവന്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ വീടിന്റെ മുറ്റത്തൊരു പന്തൽ ഉയർന്നേനെന്ന കാര്യമൊക്കെ നമ്മുടെ സേതു ഇങ്ങനെ ഇവളുമാരോട് പറയാം. അവളുമാർക്കതൊക്കെ പുച്ഛം. തീയണയ്ക്കാൻ നിങ്ങളും കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ, ഹും ശ്രീഹരിക്ക് മാത്രം അപകടം പറ്റിയത് എങ്ങനെയാന്ന് ചോദിക്കുമ്പം അതൊക്കെ പോലീസ് കണ്ടുപിടിച്ചോളൂ എന്ന് പറഞ്ഞു പല്ലവി. അപ്പൊ പേടിപ്പിക്കുവാണോന്ന് ചോദിച്ചു ഋതിക. അപ്പൊ തെറ്റിയാത്തവരെന്തിനാ പേടിക്കുന്നതെന്ന് ചോദിച്ചു പല്ലവി. പോലീസല്ല പട്ടാളം വന്നാലും പ്രതിയെ പ്രതിയെ ഒന്നും പിടിക്കാൻ പോണില്ലെന്നും പറഞ്ഞുകൊണ്ട് പല്ല പല്ലവിയോട് വെല്ലുവിളിക്കുക ഋതിക. ഓട്ടോയ്ക്ക് സ്വയം തീ പിടിച്ചതാവും, ആ അങ്ങനെയും സംഭവിക്കാവല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവള് തടി തപ്പാൻ നോക്കുക പല തരത്തില്. അപ്പൊ നമുക്ക് നോക്കാം, അന്വേഷണം ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് പല്ലവി അന്നേരം ഇവളെ വെല്ലുവിളിച്ച് പറയുകയും ചെയ്തു. ശ്രീഹരി നിന്നോടൊക്കെ എന്ത് തെറ്റാ ചെയ്തതെന്ന് സേതു ചോദിക്കുമ്പം അയ്യോ അത് അറിയത്തില്ലേ, എൻ്റെ ചേച്ചിയുടെ ഭാവി നശിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഋതിക. അത് പോരെ തെറ്റായിട്ട്, അത് മാത്രം പോരെ എന്ന് ഋതിക ചോദിക്കുക. ഇവർക്ക് ഇവളെ കൊല്ലാനുള്ള കലിയുണ്ട്. എങ്ങനെയാ വളർത്തിയത് ഞങ്ങളുടെ അച്ഛനെന്നറിയോ ഞങ്ങളെ, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, എല്ലാം നശിപ്പിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സ്വാതിയും വലിയ ഡയലോഗുകളൊക്കെ ഇറക്കുക. ഈ കുടുംബത്തോടും ഞങ്ങളോടും അല്പമെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ശ്രീഹരിയെ കൊണ്ട് ഞങ്ങളുടെ അച്ഛൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് സ്വാതി വലിയ ആളായി പറയാം. അതിൽ നഷ്ടം നമുക്ക് മാത്രമല്ലേ ഉള്ളൂ സ്വാതി, വിരുന്ന് വന്നവരത് കഴിയുമ്പോൾ അങ്ങ് പോവില്ലേ പൊടിയും തട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഋതികയൊക്കെ ഇങ്ങനെ ഇവരെ കുത്തി വർത്താനം പറയുമ്പോൾ ഇത് കേട്ട് രക്തം തിളച്ച് നിൽക്കുന്ന പല്ലവിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെ. നന്ദി.